B J P Kottayam east ഉപജില്ലയിലെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പുതുപ്പള്ളി ഡിവിഷനിൽ ടിന്റു മനോജും അയർക്കുന്നത്ത് രമ്യ കിഷോറും തലനാട് ലാലി പി വിയും മത്സരിക്കും. pampady യിൽ മഞ്ജു പ്രദീപാണ് സ്ഥാനാർത്ഥി. കങ്ങഴയിൽ I G ശ്രീജിത്തും പൊൻകുന്നത്ത് അഖിൽ രവീന്ദ്രനും ജനവിധി തേടുമെന്ന് kottayam ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് റോയ് ചാക്കോ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
kottayam ഈസ്റ്റ് ജില്ലയിലെ നാല് നിയോജക മണ്ഡലങ്ങളാണ് നമുക്കുള്ളത്. ആ നാല് നിയോജക മണ്ഡലം അതിന് വലിയ ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. ഏകദേശം അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വാർഡുകളും അറുപത്തിമൂന്ന് ബ്ലോക്ക് ഡിവിഷനുകളും പതിമൂന്ന് ജില്ലാ ഡിവിഷനുകളുമാണ് ഈസ്റ്റ് ജില്ലയിൽ പെടുന്നത്. അതിൽ അഞ്ഞൂറ്റി പത്ത് ഗ്രാമപഞ്ചായത്ത് വാർഡിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞിട്ടുണ്ട്. ബ്ലോക്കിലേക്കുള്ള അൻപത്തി എട്ട് സ്ഥാനാർത്ഥിമാരെയും നിശ്ചയിച്ചു കഴിഞ്ഞു. ജില്ലാ ഡിവിഷനിലേക്കുള്ള പതിമൂന്ന് പേരെയും പൂർത്തിയായിട്ടുണ്ട്. ആ പതിമൂന്ന് പേരെ ഇന്ന് ഇവിടെ അനൗൺസ് ചെയ്യുക എന്നുള്ളൊരു തീരുമാനവും കൂടെ ഉണ്ട്. ജില്ലാ ഡിവിഷനിലേക്ക് നമ്മൾ കുറിച്ചി ജില്ലാ ഡിവിഷനിലേക്ക് ശൈലജ സോമൻ, തൃക്കൊടിത്താനം ഡിവിഷനിലേക്ക് വിനയകുമാർ വി വി, വാകത്താനം രവീന്ദ്രനാഥ് വാകത്താനം, പുതുപ്പള്ളി ടിന്റു മനോജ്, അയർക്കുന്നം രമ്യ കിഷോർ, Thalanad Lali P V, Pampady division Manju Pradeep, Kangazha division I G Sreejith, Ponkunnam Akhil Raveendran, Kanjirappally K V Narayanan, Erumeli Aswathy Devi T, Mundakayam division Sheeba Raju, Poonjar division advocate Beena Francis. ഇവരാണ് ജില്ലാ പഞ്ചായത്തിലേക്ക് സ്ഥാനാർത്ഥിമാരായിട്ട് ദേശീയ ജനാധിപത്യ സഖ്യം നിശ്ചയിച്ചിരിക്കുന്നത്.
kanjirapally യിൽ കെ വി നാരായണനാണ് മത്സരാർത്ഥി. എരുമേലിയിൽ അശ്വതി ദേവിയും മുണ്ടക്കയത്ത് ഷീബ രാജുവും പൂഞ്ഞാറ്റിൽ അഡ്വക്കേറ്റ് ബീന ഫ്രാൻസിസും ജനവിധി തേടും. കുറിച്ചിയിൽ ശൈലജ സോമൻ, തൃക്കൊടിത്താനത്ത് വിനയ് കുമാർ, വാകത്താനത്ത് രവീന്ദ്രനാഥ് വാകത്താനവും മത്സരിക്കും. News bureau, Ponkunnam.